വൈറ്റ് ഹൗസിൽ ആര് വാഴുമെന്നാണ് Super Prime Time ആദ്യം ചർച്ച ചെയ്യുന്നത്. പ്രൊഫസർ AK Ramakrishnan, ഏതാണ്ട് വിധിയെഴുത്ത് വ്യക്തമാണ് എന്ന നിലയിലുള്ള പ്രതികരണങ്ങളാണ് പൊതുവിൽ വരുന്നത്, ഹിലരിക്ക് തന്നെ മുൻതൂക്കമെന്ന്. എന്നാൽ ചാഞ്ചാട്ട സംസ്ഥാനങ്ങൾ ഭാവി നിർണ്ണയിക്കുന്നതിൽ പ്രധാനപ്പെട്ട റോൾ വഹിക്കും എന്ന നിരീക്ഷണങ്ങളുമുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്ന ഘട്ടത്തിൽ എന്താണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ? ഏത് ഗതിയിലേക്ക് പോകും ജനവിധി എന്നാണ് കരുതുന്നത്?
കുറച്ച് ദിവസം മുമ്പാണെങ്കിൽ വളരെ കടുത്ത ഒരു മത്സരത്തിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. കുറച്ചൊക്കെ ഹിലറിക്ക് അനുകൂലമായ ഒരു സ്ഥിതിവിശേഷം കഴിഞ്ഞ 2-3 ദിവസത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ന്യൂ ഹാംഷയറിലെയും പെൻസിൽവേനിയയിലെയും ഒക്കെ ഫലം വരുമ്പോൾ അത് കൂടുതൽ വ്യക്തമാവും. അപ്പോൾ ഒരുപക്ഷെ ദേശീയമായിട്ടുള്ള ഒരു ട്രെൻഡും നമുക്ക് ലഭ്യമാകും. ഏതായാലും വലിയ തോതിലുള്ള ഹിസ്പാനിക് വോട്ടേഴ്സിൻ്റെ കടന്നുവരവും അവർ നേരത്തെ തന്നെ വോട്ട് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷവുമൊക്കെ ഉണ്ടായിരിക്കുന്നത് ചില അതിപ്രധാനമായ ഇപ്പോൾ ഫ്ലോറിഡ പോലുള്ള സ്വിംഗ് സ്റ്റേറ്റുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് ക്ലിൻ്റന് കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ നമുക്കൊരു അനിശ്ചിതത്വം കുറച്ച് ദിവസം മുമ്പ് ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം അതൊരു പക്ഷെ നേരത്തെ തന്നെ ഉള്ളതാണ്. അമേരിക്കൻ സംവിധാനത്തിനകത്ത് ആ രാഷ്ട്രീയ സാമ്പത്തിക ക്രമത്തിനകത്തുള്ള വലിയ വിള്ളലുകൾ, അത് പ്രൈമറി ഘട്ടത്തിൽ സാൻഡേഴ്സിൻ്റെ ഒരു പ്രകടനം നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ചും ചെറുപ്പക്കാരായിട്ടുള്ള വോട്ടേഴ്സിൻ്റെ അകത്ത് അവർ ഈ വ്യവസ്ഥയോടുള്ള അവരുടെ വിരോധം കാണിക്കാൻ സാൻഡേഴ്സിനെ പോലുള്ള ഒരു സ്ഥാനാർത്ഥിയെ ഉപയോഗിക്കുമായിരുന്നു. അതേപോലെ തന്നെയാണ് ട്രംപിൻ്റെ കടന്നുവരവോടുകൂടി യഥാർത്ഥത്തിൽ ഈ ഒരു വ്യവസ്ഥിതിയുടെ ക്രാക്സ്, ശരിക്കും അതിലെ വിള്ളലുകൾ മുതലെടുക്കുകയാണ് ട്രംപ് ചെയ്തത്. അത് ഒരുപക്ഷെ സാൻഡേഴ്സിൻ്റെ കാര്യത്തിൽ കുറച്ചും കൂടി ക്രിയാത്മകമായിട്ടായിരുന്നുവെങ്കിൽ ട്രംപിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി നെഗറ്റീവായിട്ടുള്ള നിഷേധാത്മകമായിട്ടുള്ള രീതിയിൽ അത് വിദേശികൾക്കെതിരെയുള്ള മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒക്കെ പ്രഖ്യാപനങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. പക്ഷേ അതിനകത്ത് കാര്യമായിട്ടുള്ള ചില രാഷ്ട്രീയ സാമ്പത്തിക പ്രശ്നങ്ങൾ അന്തർഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും പ്രവചനാതീതമാണ് എന്നൊക്കെ കുറച്ച് നേരത്തെ തോന്നിയിരുന്നത്.
ഇപ്പോൾ ക്ലിൻ്റനാണ് ഈ ഇന്നത്തെ ട്രെൻഡ് വെച്ച് വിജയിക്കാൻ സാധ്യതയെങ്കിൽ അതിനർത്ഥം ഈ വലിയ വിള്ളലുകളുടെ ഒരു ഒന്നിച്ചു ചേർക്കലിന്, തുന്നിച്ചേർക്കലിന് കാര്യമായിട്ടുള്ള ഒരു പരിശ്രമം യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടില്ല. ജനങ്ങൾ ഒരു വിധത്തിൽ ചെകുത്താനും കടലിനും ഇടക്ക് എന്ന് പറഞ്ഞതുമാതിരിയാണ് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത്. കാരണം ഇത്രയും വലിയ സാംസ്കാരികമായിട്ടുള്ള സ്ത്രീവിരുദ്ധമായിട്ടുള്ള മൈനോറിറ്റീസിനെതിരായിട്ടുള്ള ഇമിഗ്രേഷനെതിരായിട്ടുള്ള പ്രസ്താവനകളും നിലപാടുകളും ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഹിലറി ക്ലിൻ്റനെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല. സാൻഡേഴ്സും ഒക്കെ റേസ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് യഥാർത്ഥത്തിൽ മറഞ്ഞു പോവുകയാണ് ഈ ഒരു സമയത്ത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ വ്യവസ്ഥിതിയുടെ റിപ്പബ്ലിക്കനായാലും ഡെമോക്രാറ്റിക് ആയാലും അതിൻ്റെ ആ ഒരു മധ്യ നിര ഈ ഇടത് നിലപാടിൽ നിന്നും തീവ്ര വലത് നിലപാടിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ വരുമ്പോഴും ആ മധ്യനിര ശക്തമായി തുടരുകയാണ് ചെയ്യുക.
ശ്രീ മാത്യു ജോസഫ്, ഈ വ്യവസ്ഥയിൽ വിള്ളലുകളുണ്ട്. ആ വിള്ളലാണ് ട്രംപിനെയും സംഭാവന ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് വിപരീതാർത്ഥത്തിലായി പോയി. അതുകൊണ്ട് ഡെമോക്രാറ്റുകൾക്ക് അസാധാരണമായ മൂന്നാം ഊഴത്തിലേക്ക് പോകാനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു. പക്ഷേ ഈ വിള്ളൽ എന്നത് അമേരിക്ക മുന്നോട്ട് വെക്കുന്ന, അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന പുതിയ യാഥാർത്ഥ്യമാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ട്രംപിൻ്റെ സ്ഥാനാർത്ഥിത്വം സത്യത്തിൽ അമേരിക്കൻ രാഷ്ട്രീയത്തെ വലത്തേക്ക് കൂടുതൽ നീക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുവരുന്നത്. സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ മൊത്തം ട്രംപിൻ്റെ ഒരു സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ ഭാഷണങ്ങളും അതിൻ്റെ ഒരു നിലപാടുകളെ മൊത്തത്തിൽ ആ പ്രചരണത്തിൻ്റെ രീതികളെ തന്നെ നിർണ്ണയിക്കുന്ന ഒരു കാഴ്ച നാം കാണുന്നത്. ഹിലരി ക്ലിന്റന് പലപ്പോഴും ഈ നിലപാടുകൾക്ക് മറുപടി പറയാനോ അതിന് പ്രതിരോധം തീർക്കാനോ ഉള്ള സമയമാണ് ലഭിച്ചിട്ടുള്ളത്. സ്വന്തമായൊരു രാഷ്ട്രീയ അജണ്ട കൃത്യമായി മുന്നോട്ട് വെക്കാനോ അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും അതിൻ്റെ പോപ്പുലർ വോട്ടിൻ്റെ സ്വാധീനത്തിൻ്റെ കാര്യത്തിലല്ല, ഈ ഒരു ഡിസ്കോഴ്സിനുള്ളിൽ നിർണായകമായ സ്വാധീനം ട്രംപിൻ്റെ നിലപാടുകൾക്കാണ് ഉണ്ടായിരുന്നതെന്ന് കാണാൻ കഴിയും. എല്ലാവരും ട്രംപിനെ കേന്ദ്രീകരിച്ചാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ആകെ നീങ്ങിയത്. അത് നിശ്ചയമായും ട്രംപിൻ്റെ വലിയൊരു വിജയമാണ് എന്ന് തന്നെ കാണാം. അത് ട്രംപിൻ്റെ വിജയമാണെന്ന് പറയുമ്പോൾ ഒരു വ്യക്തി എന്ന നിലയിലുള്ള അയാളുടെ വിജയം എന്ന നിലയ്ക്കല്ല അതിനെ കാണേണ്ടത്, മറിച്ച് അമേരിക്കൻ രാഷ്ട്രീയം കുറച്ചുകൂടെ വലത്തേക്ക് നീങ്ങി എന്നുള്ളതാണ് നാം കാണേണ്ടത്. ഇത് അമേരിക്കയിൽ മാത്രം സംഭവിക്കുന്ന ഒന്നല്ല, മൊത്തത്തിൽ ലോകത്തിലാകെ തന്നെ രാഷ്ട്രീയം വലത്തേക്ക് നീങ്ങുന്ന ഒരു പ്രക്രിയയാണ് നാം കാണുന്നത്. ലാറ്റിൻ അമേരിക്കയിൽ പോലും കഴിഞ്ഞ 5 വർഷം മുമ്പുണ്ടായിരുന്ന ഇടത് സ്ഥാനങ്ങളല്ല ഇന്നുള്ളത്, അത് കുറച്ചുകൂടെ വലത്തേക്ക് നീങ്ങിയ ഇടത് സ്ഥാനങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ ഇതിൽ ഒരു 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 മൊത്തത്തിൽ ഉള്ള ലോകരാഷ്ട്രീയത്തിലെ തന്നെ ഒരു ഒരു പുതിയ പ്രക്രിയയുടെ ഭാഗമായിട്ട് ഇതിനെ മനസ്സിലാക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഉചിതം എന്ന് തോന്നുന്നു.
ഡോക്ടർ ഉമാ പുരുഷോത്തമൻ, കൂടുതൽ വലത്തേക്ക് പോവുകയാണ് എന്ന വിലയിരുത്തലാണോ ഈ ഘട്ടത്തിൽ ശരിയായ വിലയിരുത്തൽ? ഈ രാഷ്ട്രീയ ദിശ അങ്ങോട്ടേക്ക് പോകുന്നെന്നാണോ മനസ്സിലാക്കേണ്ടത് അമേരിക്കയിൽ?
അങ്ങനെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു ഇലക്ഷൻ വളരെ ഡിവിഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇലക്ഷനാണ്. എല്ലാ ഡീസൻസിയെക്കുറിച്ചിട്ടുള്ള എല്ലാ ബേരിയേഴ്സും പോയി. ട്രംപിന് ഒരു ബൈനറി കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. Us versus them, people who do not look like us, people who do not speak our languages. ഈ ലാംഗ്വേജ്, അതായത് ഇമിഗ്രൻസിനെതിരെയുള്ള സെൻറ്റിമെൻറ്റും യൂറോപ്പിലുണ്ടായ റെഫ്യൂജി ക്രൈസിസിന് ശേഷം അമേരിക്കയിലുണ്ടാകുന്നൊരു, ഇൻഫാക്ട് വെസ്റ്റിൽ മുഴുവൻ തന്നെ കാണാവുന്ന ഒരു ആൻറ്റി ഗ്ലോബലൈസേഷൻ മൂവ്മെൻറ്റ്, ഒരു ആൻറ്റി ഇമിഗ്രൻറ്റ് സെൻറ്റിമെൻറ്റ് നമ്മൾ ബ്രെക്സിറ്റിലും കണ്ടതാണ്. പലരും പ്രെഡിക്റ്റ് ചെയ്തത് ബ്രെക്സിറ്റ് ഉണ്ടാവില്ലെന്ന് തന്നെയാണ്. പക്ഷേ Britain opted to get out of Europe. ആ സെയിം സെൻറ്റിമെൻ്റ് ആണ് നമ്മൾ യുഎസിലും കാണുന്നത്. ഈ ഒരു വിള്ളലുകൾ, ആൻറ്റി എസ്റ്റാബ്ലിഷ്മെൻ്റ് ആയിട്ടുള്ള പേഴ്സോണയാണ് ട്രംപ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയം എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ നിന്ന് എല്ലാത്തരം ടാക്സ് ഇൻസെൻറ്റീവ്സ് ഒക്കെ യൂസ് ചെയ്ത് അതിൽ നിന്ന് ബെനിഫിറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ട്രംപ്. എങ്കിൽ പോലും സ്വയം ആൻറ്റി എസ്റ്റാബ്ലിഷ്മെൻ്റ് ആണ്, ഞാൻ പൊളിറ്റീഷ്യൻ അല്ലാത്തതുകൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കണം, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിനിങ്ങിലുള്ള സ്പീച്ചസിനകത്ത് പറഞ്ഞിരുന്നത്. അതേപോലെ ബേർണി സാൻഡേഴ്സുമായിട്ടും ഉണ്ടായിരുന്ന അതേ Bernie Sanders also anti establishment ആയിട്ടുള്ളൊരു ഫിഗർ ആയിട്ടായിരുന്നു വന്നത്. അപ്പോൾ ഇവർ തമ്മിലൊരു സിമിലാരിറ്റി ഉണ്ട്. ഡിഫറൻസ് എന്ന് വെച്ചാൽ അവർ ലെഫ്റ്റിലും റൈറ്റിലും ആയിട്ടുള്ള രണ്ട് പോപ്പുലർ ഫിഗേഴ്സ് ആണെന്നുള്ളതാണ്. പക്ഷേ ഹിലരി ക്ലിൻ്റൻ്റെ ഇപ്പോൾ സർജ് വന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നു എസ്റ്റാബ്ലിഷ്മെൻറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് ട്രംപിൻ്റെ കാൻഡിഡേസിക്കെതിരെയാണ്, including media and establishment Republicans ആയാലും അതെ, എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഡെമോക്രാറ്റ്സ് ആയാലും അതെ, ഇവരെല്ലാം ക്ലിൻ്റണിന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ട്രംപിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് വെച്ചാൽ ട്രംപ് തന്നെയാണ്. ഒരു സെൽഫ് ഡിസ്ട്രക്ഷൻ മോഡ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പല സ്റ്റേറ്റ്മെൻറ്റ്സിൽ നിന്നും കാണാം. വളരെ സെക്സിസ്റ്റും റേസിസ്റ്റും മിസോജിനിസ്റ്റും ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സിൽ നിന്നും കാണാവുന്നതാണ്. പക്ഷേ ഇതെല്ലാം ഫീഡ് ചെയ്യുന്നത് ഒരു പോപ്പുലർ റിസെൻമെൻറ്റ് അല്ലെങ്കിൽ ഒരു popular frustration against the political establishment ആണ് കാണിക്കുന്നത്.
ശ്രീ ഭദ്രകുമാർ, ബേണി സാൻഡേഴ്സ് വളരെ ആരോഗ്യകര